ബിഗ് ബോസിൽ ഇപ്പോഴും കൂട്ടടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, അവിടെ ഇന്ന് മട്ടൻ ബിരിയാണി കൊണ്ടുവന്നിരുന്നു. ആ മട്ടൻ ബിരിയാണിയെ ചൊല്ലിയിട്ട് അതിൻ്റെ അകത്തുനിന്ന് ഷാനവാസും അതുപോലെ ആര്യനും കൂടി കൈയിട്ട് വാരി കൊണ്ടുപോവുകയാണ് ചെയ്തത്. ഒരു മര്യാദ ഉണ്ടെങ്കിൽ അവരൊന്നും ഇത് ചെയ്യില്ല. നമുക്ക് എല്ലാവർക്കും അറിയാം, അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷണ സാധനങ്ങൾക്ക് പിടിവലി നടക്കുന്ന ഒരു സ്ഥലം തന്നെയാണ്. ഇതുവരെ ഇങ്ങനെ ഒരു സീസൺ വന്നിട്ടില്ല. അതായത് ഭക്ഷണത്തിന് വേണ്ടിയിട്ട് ആർത്തി പിടിച്ച് നിൽക്കുന്ന താരങ്ങൾ എല്ലാവരും പറയുന്ന ഒരു കാര്യമുണ്ട്, ഇവർക്കൊന്നും കൊടുക്കാത്തതുകൊണ്ടാണെന്നാണ് പറയുന്നത്. അങ്ങനെയൊന്നുമല്ല, ഇവർക്ക് എല്ലാ സാധനങ്ങളും കൊടുക്കാറുണ്ട്. പിന്നെ ബിഗ് ബോസിൽ കയറുമ്പോൾ തന്നെ നമുക്ക് ഇത്ര മാത്രമേ ഭക്ഷണം കിട്ടത്തുള്ളൂ എന്ന് എല്ലാവർക്കും അറിയാം. അല്ലാതെ എന്ന് പറഞ്ഞാൽ അവിടെ തിന്ന് സുഖിക്കാൻ വേണ്ടിയിട്ടല്ല പോകുന്നതെന്നും അറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷണ സാധനങ്ങൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇവരൊരു പ്രത്യേക ആർത്തി കാണിക്കും. പ്രത്യേകിച്ച് എന്ന് പറഞ്ഞാൽ ഇന്നത്തെ അടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷാനവാസ് വലിയ പീസെടുത്ത് ഓടി, അതുപോലെ ആര്യനെടുത്ത് ഓടി. ഇത് കണ്ട് വിളമ്പി കൊടുക്കാൻ നിന്ന നമ്മുടെ അനുമോൾ എന്ത് ചെയ്തു വെച്ചാൽ കരഞ്ഞു കൊണ്ടുപോയി. ഇത് അനീഷ് പ്രതികരിച്ചു. നമുക്കറിയാലോ അനീഷ് ആരാണെന്ന്. അനീഷ് ഈ വെറി പിടിച്ച് നടക്കാനോ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഇല്ലാതിരിക്കാനോ ഇല്ലാതാക്കാനോ പിന്നെ കൈയിട്ട് വരാനോ നിൽക്കാതെ ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ അത് അനീഷ് മാത്രമാണ്. അദ്ദേഹത്തിന്റെ അമ്മയും അച്ഛനും അദ്ദേഹത്തെ അങ്ങനെയാണ് വളർത്തിയിരിക്കുന്നത്. മക്കളെ മറ്റുള്ളവർക്ക് കൊടുത്തിട്ട് മാത്രമേ നമ്മൾ കഴിക്കാതൂ എന്നുള്ള തരത്തിലാണ് അനീഷിനെ വളർത്തിയിരിക്കുന്നത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ആ വളർത്തു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ഇവിടെയും കാണിക്കുന്നുണ്ട്. എല്ലാവർക്കും കിട്ടട്ടെ, അല്ലെങ്കിൽ എൻ്റെ ശത്രു ആയാൽ പോലും അവർക്ക് കിട്ടട്ടെ എന്നുള്ള രീതിയിലാണ് ആ മനുഷ്യൻ നിൽക്കുന്നത്. പക്ഷേ ഷാനവാസിനെ പോലെയുള്ള ആര്യനെ പോലെയുള്ളവർ അങ്ങനെയല്ല. അവരൊക്കെ എന്ന് പറഞ്ഞാൽ അവരുടെ കാര്യമാണ് ആദ്യം അവർ നോക്കുന്നത്. അത് കഴിഞ്ഞിട്ട് മാത്രമേ മറ്റുള്ളവരെ കാര്യമുള്ളൂ. മറ്റുള്ളവർക്കുണ്ടോ ഇല്ലയോ എന്നൊന്നും ഇവറ്റകൾക്ക് അറിയേണ്ട ആവശ്യമില്ല. ഇവർക്കെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർത്തിയാണ്. എന്ത് കിട്ടിക്കഴിഞ്ഞാലും ഭണ്ഡാര ആർത്തിയാണ്. ഈ ആർത്തി തീരാനേ പോകുന്നില്ല. അതുകൊണ്ടല്ലേ ഇന്ന് മട്ടൻ ബിരിയാണി കിട്ടിക്കഴിഞ്ഞാൽ മറ്റെന്താണ്, എല്ലാവർക്കും വിളമ്പി കൊടുക്കത്തില്ലേ? അനുമോള് പറഞ്ഞു ഞാൻ എല്ലാവർക്കും വിളമ്പി തരാം, ഇതെല്ലാവർക്കും എത്തേണ്ട ഒരു ഫുഡാണ്, അതുകൊണ്ട് ഞാൻ വിളമ്പിത്തരാം എന്ന് പറഞ്ഞപ്പോഴേ അതിൻ്റെ അകത്ത് നിന്നും കൈയിട്ട് വാരി ഓടുന്നത് ഒരു നല്ല കാര്യമാണെന്ന് ഒരിക്കലും പറയാൻ പറ്റൂല. ശരിയാണ്, ആഹാര സാധനമാണ്, ഇതിനിങ്ങനെ കളിക്കരുത്. പക്ഷെ അതിന് തിന്നുന്നവന്മാർക്ക് ഒരു കാര്യമുണ്ട്, ആർത്തി കാണിക്കരുത്. ഇതുപോലെ ഇതുപോലെ പണ്ടാര ആർത്തി എന്നൊക്കെ പറയുന്നില്ലേ, അവിടെ എത്രയാണ് ഓരോരാൾക്കുള്ളത് എന്ന് പറഞ്ഞാൽ അനുമോള് കൃത്യമായിട്ട് കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. അനുമോൾ ആ കാര്യത്തിലൊന്നും നമുക്കൊരിക്കലും കുറ്റം പറയാൻ കഴിയില്ല. ആദില നൂറമാരുടെ ബാലാണെങ്കിലും ഈ കാര്യത്തിലൊക്കെ അനുമോള് കറക്റ്റാണ്. കിച്ചണിലുള്ള എല്ലാവർക്കും എല്ലാ സമയത്തും ഫുഡ് കിട്ടിയോ, ഇനി കൂടുതലുണ്ടെങ്കിൽ കുറേശ്ശെ എടുത്ത് കൊടുക്കുന്ന സ്വഭാവവും അനുമോളൊക്കെ. അങ്ങനെയുള്ള അനുമോൾ എന്ന് പറഞ്ഞ് എല്ലാവർക്കും വിളമ്പി കൊടുക്കുമ്പോൾ ഷാനവാസിനെ പോലെയുള്ള അല്ലെങ്കിൽ ആര്യനെ പോലെയുള്ള ഇങ്ങനെയുള്ള ടീമുകൾ വന്നിട്ട് അവിടെ കുഴപ്പമുണ്ടാക്കുകയല്ല, ആർത്തിയാണ് അവന്മാർക്ക്. അതാണ്, എന്ത് കിട്ടിക്കഴിഞ്ഞാലും ഈ ആർത്തിയാണ്. ഇവറ്റകളാണ് ഈ നല്ല ഗെയിമർ മറ്റേത് എന്നൊക്കെ പറഞ്ഞ് പോകുന്നത്. എന്തിനാണോ ഇങ്ങനെ ആർത്തി കാണിക്കുന്നത്? നാണവും മാനവും ഉളുപ്പുമില്ല ഇവർക്കൊന്നും. അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇങ്ങനെ ആർത്തി കാണിച്ചിട്ട് ഇവർക്ക് എന്താ കിട്ടാനുള്ളത്? ഒരു പീസ് മട്ടനോ? എൻ്റെ വക വേണമെങ്കിൽ ഞാനൊരു പത്ത് കിലോ മട്ടൻ കയറ്റി അയക്കാൻ തയ്യാറാണ്. കാരണം എന്താ വെച്ചാൽ അത്രയും ആർത്തി പണ്ടാരങ്ങളാണ്. എന്തൊരു മനുഷ്യന്മാരാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, ഇനി ഒരു പത്തോ ഇരുപതോ ദിവസം കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇറങ്ങുന്നതാണ്. ഇറങ്ങിക്കഴിഞ്ഞാൽ മൂക്കമുട്ട നമുക്ക് തിന്നാന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ ഇവന്മാർക്ക് മാത്രമാണ് എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ആർത്തികൾ.
ഇത് വളരെയധികം മോശമായിട്ട് മാത്രമേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. ഒരിക്കലും ഇതൊരു നല്ല കാര്യമല്ല, വളരെ മോശം കാര്യം തന്നെയാണ്. എന്തിനാണ് ഇങ്ങനെ ആർത്തി കാണിക്കുന്നത്? ഇത് കയറി പറയാൻ തോന്നിയ അനീഷ് ഉണ്ടല്ലോ, അവിടെയാണ് നമ്മൾ കൈയടിക്കേണ്ടത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ എല്ലാവരും പറയുന്നുണ്ട് I love ഷാനവാസ്, എൻ്റെ ഫ്രണ്ടാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഫ്രണ്ടാണെങ്കിലും ശരി, മുഖത്ത് നോക്കി പറയുന്നുണ്ടെങ്കിൽ അവിടെ അതാണ് കൈയടിക്കേണ്ടത്. അല്ലാതെ എൻ്റെ കൂട്ടുകാരിയാണ് അതുകൊണ്ട് മറ്റുള്ളവനെ ദ്രോഹിച്ചോട്ടെ. ഇപ്പൊ അനുമോളൊക്കെ ചെയ്തത് എന്താ? ആദിലെ കിടന്ന് നല്ല രീതിയിൽ അനു നമ്മുടെ അനീഷിനെ ഉപദ്രവിച്ചപ്പോഴേ അനുമോളൊക്കെ എന്തെങ്കിലും ഒന്ന് മിണ്ടിയോ? അതുപോലെ തന്നെ ഷാനവാസ് സംസാരിച്ചോ? ഒരാൾ പോലും സംസാരിക്കാനില്ലായിരുന്നു. അതെന്തുകൊണ്ടാ? അവന് കിട്ടിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ്. അവിടെയാണ് നിങ്ങൾ അനീഷ് എന്ന് പറയുന്ന ഒരു തന്റെ മഹത്വം മനസ്സിലാക്കേണ്ടത്. അതായത് തൻ്റെ സഹജീവികൾക്ക്, തൻ്റെ കൂടെയുള്ളവർക്ക് കിട്ടിയിട്ട് മാത്രമേ തനിക്ക് വേണ്ടൂ. അതിനു വേണ്ടിയിട്ട് അയാൾ ഫൈറ്റ് ചെയ്യാനും തൻ്റെ ശത്രുവായാലും ശരി ഏതറ്റം വരെ പോകാനും തയ്യാറാണ് എന്നാണ് കാണിച്ചു കൊടുക്കുന്നത്. ഇതാണ് ഞാൻ പറയുന്നത്, നല്ല ആ തന്തക്കുണ്ടാകണമെന്ന്. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ മാത്രമേ ഈ ഒരു ഇതുണ്ട്, ഈ ഒരു മനസ്സുണ്ടാവുള്ളൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോഴേ, അതായത് ഒരാൾ വിളമ്പിത്തരാൻ നിൽക്കുന്നുണ്ടല്ലോ, എന്തിനാണ് പിന്നെ ദ്രോഹിക്കുന്നത്? എന്തിനാണ് പിന്നെ അവരെ ഉപദ്രവിക്കുന്നത്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനീഷ് ഇന്ന് കാണിച്ചത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും കയ്യടിക്കുകയാണ് ചെയ്തത്. ഒരുപക്ഷെ ശത്രുക്കൾ പോലും അനീഷിന്റെ ഭാഗത്തായി ഇന്ന് നിൽക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഷാനവാസ് ചെയ്ത അത്രയും വലിയ തെണ്ടിത്തരമാണ്, ഒരിക്കലും ചെയ്യാൻ പാടില്ല. ആര്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ കുറച്ച് അരബുദ്ധിയിലോനാ. കാരണം വെച്ചാൽ അവൻ അങ്ങനെയേ ചെയ്യുള്ളൂ. അവനെന്ന് പറഞ്ഞാൽ എല്ലാവരും കുട്ടിക്കളിയാ. അവൻ ചെയ്താലൊക്കെ എന്ന് പറഞ്ഞാൽ തമാശ എന്നാണ് അവന്റെ വിചാരം. എല്ലാ കാര്യങ്ങളും അവൻ ചെയ്യും എന്നിട്ടെന്ന് പറഞ്ഞാൽ തമാശയാണ്. ആര്യൻ അങ്ങനെ ഒരു എന്നാ കുട്ടിക്കളിയായിട്ട് ആര്യൻ അങ്ങനെ എല്ലാം നേടിയെടുത്ത് കൊണ്ടുപോവുകയാണ്. ഷാനവാസിന് കുറച്ച് പ്രായമുള്ളൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് കുറച്ച് മാനേഴ്സ് കാണിക്കാമായിരുന്നു. അദ്ദേഹത്തിന് ഇങ്ങനെ കൈയിട്ടെടുത്ത് ഭാര്യയെടുത്ത് ഓടേണ്ട കാര്യമില്ലായിരുന്നു. അവിടെ കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ അനുമോള് വിളമ്പി തരുന്നില്ലേ എന്നിട്ട് പറയുകയാണ് അവൻ കാണിച്ചതിന് ശേഷമാണ് ഞാൻ കാണിച്ചത് എന്ന്. അവൻ കാണിച്ചത് കൊണ്ടാണ് ഞാൻ കാണിച്ചത് എന്നാണ് ഷാനവാസ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇവിടെ പലരും കാണിച്ച പല കാര്യങ്ങളും ഷാനവാസ് കാണിക്കോ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എവിടെ പോയടോ ഷാനവാസിനെ സപ്പോർട്ട് ചെയ്യുന്നവര്? ഇങ്ങനെയുള്ള ആൾക്കാരെയാണോ നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടത്? ഇത്രയും ഇങ്ങനെ മോശമായിട്ട് ഗെയിം കളിക്കുന്ന ഒരു വ്യക്തിയെ അവിടെയാണ് നിങ്ങൾ അനീഷ് എന്ന് പറയുന്ന ഒരു മഹൽ മഹൽ വ്യക്തി തന്നെയെന്ന് ഞാൻ പറയുള്ളൂ. ആ മനുഷ്യനെന്ന് പറഞ്ഞാൽ വിശപ്പിന്റെ വിലയറിയാം, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർക്ക് കൊടുക്കുന്നതിന്റെ വിലയറിയാം. ഇതൊക്കെ അറിയാവുന്ന ഒരേ ഒരു വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനീഷ് തന്നെയാണ്. അതാണ് ഇന്ന് പ്രോമോയിൽ ശരിക്കും പറഞ്ഞ് എടുത്തെടുത്ത് കാണിക്കുന്നത്. ഇന്ന് രാത്രി നമ്മൾ എപ്പിസോഡിൽ വരുന്ന ഒരു പ്രൊമോയാണ് ഇപ്പോഴും വന്നിരിക്കുന്നത്. മട്ടൻ ബിരിയാണിയുടെ പേരിലുള്ള അടി എന്നാണ് ഇതിന്റെ പേര്. നാണക്കേട് തന്നെയാണ്. ഒരു പക്ഷേ ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് അടിയുണ്ടാക്കുന്ന സീസൺ എന്നുള്ള ഒരു പേര് ഈ സീസൺ സെവന് കിട്ടുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അത്രയും ആർത്തികൾ, ഇതുവരെ ഇങ്ങനെ ആർത്തിയുള്ള ടീമിനെ ഞാൻ കണ്ടിട്ടില്ല. എല്ലാവർക്കും അറിയാം ഭക്ഷണം അവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്കൊരു പങ്ക് കിട്ടും, അതാണ് നമ്മുടെ ഈ പിന്നെ അധികാരം, അതാണ് നമ്മുടെ അവകാശം എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇങ്ങനെ പോയിട്ട് ചീപ്പാകേണ്ട ആവശ്യമുണ്ടോ ഷാനവാസ് നിനക്ക്? അതുപോലെ ആര്യന്റെ കാര്യം തന്നെ ഞാൻ പറഞ്ഞല്ലോ, ആര്യനെ അങ്ങ് വിട്ടുകള. ആര്യനും നവീനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുപ്പിക്കാൻ വേണ്ടി മാത്രം, മറ്റുള്ളവരെ ദ്രോഹിക്കാൻ വേണ്ടി മാത്രം വന്നവരാണ്. പക്ഷെ ഷാനവാസിനെയും കൂടി ഞാൻ അങ്ങനെ കണക്കൂട്ടിയിട്ടില്ല. ഷാനവാസ് പറയുന്നത് കേട്ടപ്പോഴേ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയി. ഓൻ എടുത്തോണ്ടല്ലേ ഞാൻ എടുത്തത് എന്ന്. അതിൻ്റെ അടിയിൽ വന്നിട്ട് കുറേ ആൾ കമന്റ് എഴുതുന്നുണ്ട്. എന്താണെന്നറിയാ, അനുമോൾക്ക് കരയാനുള്ള ഒരു ചാൻസ് കിട്ടിയെന്ന്. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, അനുമോളാണ് അവിടെ ഭക്ഷണ കാര്യത്തിൽ ഭയങ്കരമായിട്ട് എല്ലാവർക്കും കൊടുക്കുന്നതും കൃത്യമായിട്ട് തുല്യമായിട്ട് കൊടുക്കുന്നതും. അതുപോലെ തന്നെ അനീഷ്, അനീഷിന്റെ കാര്യം എടുത്തു പറയുക തന്നെ വേണം. എല്ലാവർക്കും കഴിച്ചു എന്ന് കരുതിയിട്ട് കിട്ടിയാൽ മാത്രമേ അയാൾ കഴിക്കത്തുള്ളൂ. ഇനി ആർക്കെങ്കിലും വേണമെങ്കിൽ അയാളുടെ ഭക്ഷണം വരെ എടുത്തു കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതാണ് അനീഷ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ. അയാൾ അരവയറിൽ നിന്ന് കഴിഞ്ഞാലും, ഇനിയിപ്പോൾ അയാൾക്ക് അര ദോശ കിട്ടിയാലും മതി, അയാൾ ഒന്നര ദോശ വേണമെങ്കിൽ വരെ അവിടെ ഷെയർ ചെയ്യും. അങ്ങനെയുള്ളൊരു മനുഷ്യനാണ് അനീഷ് എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ. ആ മനുഷ്യൻ നല്ല രീതിയിൽ പറഞ്ഞു, ഷാനവാസെ നീയാണ് തെറ്റ് കാണിച്ചത്, നീ തന്നെയാണ് തെറ്റ് കാണിച്ചത്, നീയാണ് കള്ളത്തരം കാണിച്ചതെന്ന് കൃത്യമായിട്ട് പറയുമ്പോൾ ഷാനവാസ് പറയുകയാണ്, ഓൻ കാണിച്ചോണ്ടല്ലേ ഞാൻ കാണിച്ചതെന്ന്. അതാണ്, ഓൻ കാണിച്ച കാര്യങ്ങളൊക്കെ ഞാനും കാണിക്കും. അവൻ തെച്ചും വാരിത്തുന്ന ഞാൻ തെച്ചും വാരിത്തുന്നു. മറ്റുള്ളവർക്ക് വേണ്ട അതൊന്നും എനിക്കറിയേണ്ട കാര്യമല്ല. മറ്റുള്ളവർക്ക് വേണോ വേണ്ടയോ അതൊന്നും എനിക്കറിയേണ്ട കാര്യമല്ല. ഇതാണ് ഷാനവാസിന്റെ നയം എന്ന് പറഞ്ഞാൽ. ഇതാണോടോ ഷാനവാസെ നിന്റെ ഗെയിം? ഇതാണോ നിന്റെ ഗെയിം? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇവിടെ എല്ലാവരും പറഞ്ഞു ഷാനുക്ക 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 ഭയങ്കര സംഭവമാണ്. എന്ത് മാങ്ങാണ്ടി സംഭവമാണ്? ഒരു ഇതുമല്ല, ഒരു സംഭവവുമല്ല. ഇതുപോലെയുള്ള വൃത്തികെട്ട ഗെയിമാണ് കളിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറയുകയാണ് എൻ്റെ പൊന്നു മക്കളെ, ഇവിടെ അനീഷ് എന്ന് പറയുന്ന ഒരു മനുഷ്യസ്നേഹി ഈ പ്രാവശ്യം ബിഗ് ബോസിലുള്ളത് അവിടെയുള്ള ഒരുപാട് പേർക്ക് രക്ഷയാണ്. അത് ശത്രുക്കളായാലും ശരി, മിത്രങ്ങളായാലും ശരി, അനീഷ് ഉള്ളത് കൊണ്ട് മാത്രമാണ് അവിടെ എല്ലാവർക്കും കൃത്യമായിട്ട് ഭക്ഷണം കിട്ടുന്നത്. ആ ഒരു മനുഷ്യനാണ് ഇവരെല്ലാം തകർക്കാൻ വേണ്ടിയിട്ടും അതുപോലെ അദ്ദേഹത്തിന്റെ ഫാമിലി വന്നപ്പോൾ മൈൻഡ് ചെയ്യാത്തതും ഇരുന്ന് എന്നുള്ളതാണ്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.